എന്താണ് സംഭവിച്ചത്?
ഒരു റിട്ടയർഡ് സ്കൂൾ മാസ്റ്ററാണ് എൻ്റെ അച്ഛൻ. എനിക്കൊരു ജോലി കിട്ടാൻ എന്നും പ്രാർത്ഥിക്കാറുള്ള അമ്മയും അനിയത്തിയും.
ഗീതേ, അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോണേ.
ഇന്റർവ്യൂ, പരീക്ഷകൾ ഒന്നും ശരിയായില്ല. ആ സമയത്ത് ദേവദൂതനെ പോലെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു, ഡേവിഡ്.
നമസ്കാരം.
അയാൾ അച്ഛൻ്റെ ഒരു പരിചയക്കാരനായിരുന്നു.
നീ ഡേവിഡിനെ അറിയില്ലേ?
അറിയാം.
ജോലിയൊന്നും ആയില്ലല്ലേ?
ഇല്ല,
ഞാനൊരു ജോലി ശരിപ്പെടുത്തി തന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ?
എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് അയാളേറ്റു.
പക്ഷെ ഒരു കണ്ടീഷൻ, ജോലി കിട്ടണമെങ്കിൽ 1 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം.
ഒരു ചിട്ടിക്കമ്പനിയിൽ മാനേജർ. പക്ഷെ 1 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. കുറെ നിക്ഷേപകരെ സംഘടിപ്പിച്ചു കൊടുക്കുകയും വേണം.
കുറെ ഡെപ്പോസിറ്റേഴ്സിനെ സംഘടിപ്പിക്കും.
പലതും പറഞ്ഞ് ഞങ്ങളെ അയാൾ വിശ്വസിപ്പിച്ചു.
1 ലക്ഷം രൂപ.
നിങ്ങൾ ആരും അതോർത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കത് വിധിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതിക്കോളാം.
എന്നാലും മോനെ, നിനക്കൊരു ജോലിക്ക് വേണ്ടിയല്ലേ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയമ്മേ?
വല്ലവരോടും കടം ചോദിച്ചാലോ?
അച്ഛാ, 1 ലക്ഷം രൂപ ഇക്കാലത്ത് ആരും തരില്ല. തന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റും?
ചേട്ടൻ വിഷമിക്കണ്ട, ഇതുകൊണ്ട് ഈ വിറ്റോളൂ.
കടം വാങ്ങിയും അനിയത്തിയുടെ ആഭരണങ്ങൾ വിറ്റും പണമുണ്ടാക്കി. പരിചയമുള്ള പലരെയും ചെന്ന് കണ്ട് നിർബന്ധിച്ച് RK chit ഫണ്ടിലെ നിക്ഷേപകരാക്കി.
കല്യാണമൊക്കെ പിന്നെ, ആദ്യം ചേട്ടൻ ജോലി.
ഒരു ജോലി കിട്ടിയാൽ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന ആശ്വാസമായിരുന്നു ഞങ്ങൾക്ക്.
വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാശാണിത്.
അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ, എന്തായാലും ഒരു ജോലി കിട്ടിയില്ലേ? ആ, സമയമായി, നമുക്ക് ഇറങ്ങാം. വരട്ടെ? ആ, വാ.
RK Nambiar എന്ന മാനേജിംഗ് ഡയറക്ടർ. ആ വഞ്ചകന്റെ ദല്ലാളാണ് ഡേവിഡ് എന്ന് അന്നെനിക്കറിയില്ലായിരുന്നു.
ഇത് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടോളൂ. വായിച്ചു നോക്കാനൊന്നുമില്ല, ഒപ്പിട്.
നിക്ഷേപങ്ങൾ ധാരാളമായപ്പോൾ കമ്പനി പൂട്ടി. പണം നഷ്ടപ്പെട്ട പാവങ്ങൾ ബഹളമുണ്ടാക്കി. അച്ഛന്റെ സ്വാധീനത്തിൽ പിരിച്ചെടുത്ത ഡെപ്പോസിറ്റുകൾ വലിയ തലവേദനയായി. ഞങ്ങളുടെ സ്വൈര്യം നഷ്ടപ്പെട്ടു.
ആ, ഒരു കൂടെ കഴിക്കുന്നു.
സാർ, കമ്പനി പൂട്ടി. സാർ എന്തെങ്കിലും സമാധാനം ചെയ്തേ പറ്റൂ.
എന്തിന്?
നാട്ടുകാർ മുഴുവൻ എന്റെ നേരെ തിരിഞ്ഞിരിക്കപ്പോ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളല്ലേ സമാധാനം പറയേണ്ടത്. പക്ഷേ കാശ് മുഴുവൻ MDയോട് ചെന്ന് ചോദിച്ചാൽ പറയും നിങ്ങളെ ചെന്ന് കാണാം.
നിങ്ങൾ MDയോട് പോയി ചോദിക്കണം മിസ്റ്റർ.
നിങ്ങളെ ചെന്ന് കാണുമ്പോൾ പറയും MD ചെന്ന് കാണാം. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ആ, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യണം.
RK Nambiar കോടതിയിൽ IP file ചെയ്തു.
police complaint ചെയ്യണം, ഞാൻ തീരുമാനിച്ചോളാം.
എന്തോ
നിങ്ങൾ എന്തിനു സമാധാനം പറയണം?
ഡേവിഡ് കൂടി ഒഴിഞ്ഞു മാറാൻ നോക്കിയപ്പോൾ നിൽക്കക്കള്ളിയില്ലാതായി.
എന്തോ
നാട്ടുകാരുടെ പണം പറഞ്ഞിട്ടുണ്ടല്ലോ.
എല്ലാം എനിക്ക് വേണ്ടിയായിരുന്നു എന്ന ചിന്ത എൻ്റെ മനസമാധാനം നഷ്ടപ്പെടുത്തി.
താൻ പോണ അവിടുന്ന്, അനാവശ്യം. അവിടെ
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഡേവിഡ് എൻ്റെ മുമ്പിൽ വന്ന് വിട്ടു.
തന്നെ ഞാൻ അന്വേഷിച്ച് നടക്കുന്നത് കുറെ കാലമായി. നാട്ടുകാരുടെ പണവും പറ്റിച്ചിട്ട്
ജോലി നോക്കി പോടാ. കളിക്കാൻ.
താനല്ല അയാളെ കൊന്നത്, ഞാനാണ്. എടോ, താൻ ജീവിച്ചിരിക്കേണ്ട വ്യക്തിയാണ്. സ്നേഹമുള്ള അച്ഛനമ്മമാര്, അനിയത്തി, അവരുടെ ഒക്കെ ജീവിതം തന്റെ കയ്യിലാണ്. ഞാനാണെങ്കിൽ ഒരു അനാഥൻ, മരിക്കാൻ സ്വയം തീരുമാനിച്ചവൻ. ഒരു കൊലപാതക കുറ്റം സ്വയം ഏറ്റെടുത്തതുകൊണ്ട് ആർക്കും ഒരു നഷ്ടം വരാനില്ല. റെയിൽവേ ട്രാക്കിൽ കിടന്ന് വൃത്തികേടായിട്ട് മരിക്കുന്നതിന് പകരം സർക്കാർ ചെലവിൽ തൂക്കുമരത്തിൽ കിടന്ന് ചാവാം. നല്ല പബ്ലിസിറ്റിയും കിട്ടും. ഏത് വഴിക്കായാലും മരണം മരണം തന്നെയാടോ. തന്നെയുമല്ല, തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന്റെ പേരിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടാലോ? പറ, എങ്ങനെയാണ് താൻ അയാളെ കൊന്നത്? വ്യക്തമാക്കിയാലേ പോലീസിന്റെ മുമ്പിൽ എനിക്കൊരു കഥയുണ്ടാക്കി പറയാൻ പറ്റുള്ളൂ. ആ, ധൈര്യമായിട്ടിരിക്കണോ?
എന്താ കാര്യം? ആ ചിട്ടി കമ്പനിയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് ഞാനും കൂടി നിർബന്ധിച്ചു. അത് സത്യമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ?
നിങ്ങളും നിങ്ങളുടെ മോനും ചേർന്നാ ഞങ്ങളെ ഈ അബദ്ധത്തിൽപ്പെടുത്തിയത്.
മോനിക്ക, നിങ്ങളെക്കാൾ വലിയ അബദ്ധത്തിലാണ് ഞങ്ങൾ പെട്ടത്. അവന് ഒരു ജോലി ആകുമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നതും കടം വാങ്ങിച്ചതും ഒക്കെ അവിടെ കൊണ്ടിട്ടു. എൻ്റെ മോളുടെ കല്യാണത്തിന് കരുതിയിരുന്ന ആഭരണങ്ങൾ വരെ വിറ്റു. മാനക്കേട് വേറെ.
ഞങ്ങൾക്കതൊന്നും അറിയണ്ട. നിക്ഷേപിക്കുന്ന പണത്തിന് പരിപൂർണ സുരക്ഷിതത്വം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ചത് നിങ്ങളുടെ മോനാ.
എവിടെ അവൻ? വിളിക്കാവനെ.
അവൻ്റെ കൂടെ ഇല്ല. തൽക്കാലം നിങ്ങളൊന്ന് പോ.
എങ്ങോട്ട് പോകാൻ? കമ്പനി പൂട്ടി. മാനേജിംഗ് ഡയറക്ടർ ആണെങ്കിൽ പാപ്പരായെന്നും പറഞ്ഞ് നിയമത്തെ കളിപ്പിച്ച് മിടുക്കനായി നടക്കുന്നു. നിങ്ങൾ പറഞ്ഞ ഡേവിഡിനെ ആണെങ്കിൽ ആരോ തല്ലിക്കൊല്ലുകയും ചെയ്തു. നിങ്ങളോടല്ലാതെ പിന്നെ ഞങ്ങൾ ആരോട് ചോദിക്കാനാ?
നിങ്ങളുടെയൊക്കെ പണം പെട്ടിയിൽ വെച്ച് പൂട്ടി അതും തലയ്ക്ക് വെച്ചോണ്ടാ ഞാൻ കിടന്നുറങ്ങുന്നത്. തരാൻ മനസ്സില്ലെങ്കിലോ?
ജനു,
അച്ഛനൊന്നും മിണ്ടായിരുന്നേ. ഇവരൊക്കെ എന്ത് ചെയ്യുന്ന കാണാലോ. ഇത്രയും കാലം മര്യാദയ്ക്ക് സംസാരിച്ചോണ്ട് അവനൊക്കെ തലേ കയറുന്നത്. പണം മുഴുവൻ തട്ടിയെടുത്ത് MDക്ക് സംരക്ഷണം നൽകാൻ പോലീസും പട്ടാളവും പാപ്പരാണെന്നുള്ള ദയ വേറെയും. ഇവർക്ക് കുതിര കയറാൻ എന്നെ പോലുള്ളവർ കിട്ടൂ. പോവാൻ പറ.
ഈ വേലയൊന്നും ഞങ്ങളോട് വേണ്ട.
അയ്യോ അങ്ങനെ പറയരുത്. അവൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ.
മോനെ, അമ്മയ്ക്ക് ഒരു സമാധാനമില്ല.
എനിക്ക് സമാധാനം കുറച്ച് കൂടുതലുണ്ട്. തരട്ടെ?
ഞങ്ങളുടെ കാശ് നഷ്ടപ്പെട്ടിരിക്കുകയല്ലേ. അല്ല, നിങ്ങൾ സമാധാനം.
വരൂ.